ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കിടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനെതിരെ മുൻ KPCC അധ്യക്ഷൻ K Sudhakaran. മുഖ്യമന്ത്രിക്കൊപ്പം V.D Satheesan ഓണസദ്യ കഴിച്ചത് ശരിയായില്ല എന്നാണ് K Sudhakaran ചൂണ്ടിക്കാട്ടുന്നത്. താനായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഉണ്ണുന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിരുന്നു. കേസാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു,
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. ആ, മോശമായി പോയി. That's all.
ഒഴിവാക്കേണ്ടതായിരുന്നു അല്ലേ?
അതിലൊന്നും വർത്താനം ഞാൻ പറയുന്നില്ല. അത് പറയുന്നത് ശരിയല്ല.
ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ടുണ്ട്. ഫെലിക്സ്, ഈ സുജിത്തുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ നേരത്തെ പങ്കുവച്ചത്. അതിൽ ആ പോലീസുകാർക്കെതിരെ പുറത്താക്കലടക്കമുള്ള നടപടിയിലേക്ക് വരെ പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന് വലിയ വിവാദമായി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു ഓണസദ്യ ഉണ്ടാകും. ഓണസദ്യയാണ്, മറ്റ് പരിഭവങ്ങളൊക്കെ മാറ്റി കഴിക്കേണ്ടതൊക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനൊരു ഭിന്ന അഭിപ്രായം മുൻ KPCC അധ്യക്ഷൻ തന്നെ പറയുമ്പോൾ അത് വളരെ പ്രാധാന്യമുള്ളതാണ്. പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നതാണ്. എന്താണ് KSന്റെ പക്ഷം?
ദിവിഷ, V.D Satheesan മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് വി.ഡി സതീശനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ആ സമയത്ത് K Sudhakaran അനുകൂലിച്ച് ചില പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത് സംബന്ധിച്ച മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനാണ് K Sudhakaran തന്റെ മറുപടി നൽകിയത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: താനാണെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു, അത് മോശമായി പോയി എന്നതാണ് K സുധാകരന്റെ ഈ വിഷയത്തിലെ പ്രതികരണം. നേരത്തെയും KPCC അധ്യക്ഷനായിരുന്ന സമയത്തും K Sudhakaran VD സതീശനെതിരായ ചില വിഷയങ്ങളിൽ ചില നിലപാടുകൾ സ്വീകരിച്ചതാണ്. അത് പരസ്യമായി പലതവണ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിലാണ് തുറന്ന് പറയുകയാണ് K Sudhakaran, താനാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒരു ഓണസദ്യക്ക് പോവില്ലായിരുന്നു എന്നതാണ്. K Sudhakaran നേരത്തെയും ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതായത് തനിക്ക് വ്യക്തിപരവും രാഷ്ട്രീയപരവും ആശയപരമായി രണ്ട് രീതിയിലല്ല താൻ പെരുമാറുന്നത്. ആശയപരമായി തനിക്ക് എതിർപ്പുള്ള ആളുകളുമായി വ്യക്തിപരമായും തനിക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് അവരുടെ മക്കളുടെ കല്യാണത്തിന് പോലും താൻ പോകില്ല എന്ന നിലപാട് നേരത്തെ സുധാകരൻ സ്വീകരിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്ന അതേസമയം ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ V.D Satheesan പ്രതിപക്ഷ നേതാവ് ഓണസദ്യ കഴിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോഴാണ് അത് മോശമായി പോയി, താനാണെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് മുൻ KPCC അധ്യക്ഷൻ കൂടിയായ K Sudhakaran.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. അമൽ തേനമ്പറമ്പിൽ കൂടി ചേരുന്നുണ്ട്. അമൽ, ഇത് വലിയൊരു ചർച്ചയിലേക്ക് പോകും അല്ലേ? വലിയൊരു രാഷ്ട്രീയ വിഷയമായി സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു ഈ ലോക്കപ്പ് മർദ്ദനമടക്കമുള്ള കാര്യങ്ങൾ. അതിനിടയിലാണ് ഇങ്ങനെയൊരു ഓണസദ്യ. ഇത് പതിവുള്ള ഒരു കാഴ്ചയാണ്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് വേണമായിരുന്നു എന്ന ചോദ്യമാണ് K സുധാകരന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇത് കോൺഗ്രസിൽ വീണ്ടും ഒരു ആഭ്യന്തര കലഹത്തിനാണോ വഴിവെക്കുന്നത്?
ദിവിഷ, രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ ബദ്ധവൈരികളായിരിക്കണോ എന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രീയപരമായി മതി എന്നുള്ള ഒരു കാര്യം അംഗീകരിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. ഇവിടെ ഒരു സദ്യ മുഖ്യമന്ത്രി സഭയിൽ ഒരുക്കി. അവിടെയാണ് V.D Satheesan ആ പരിപാടിയിൽ പങ്കെടുത്തത്. പക്ഷേ അന്നത്തെ ദിവസത്തിന്റെ പ്രശ്നമാണ് K Sudhakaran ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് ഈ സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്ന് കേരളം മുഴുവൻ അത് ചർച്ച ചെയ്യുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് ഈ വിരുന്നിൽ പങ്കെടുത്തത് ശരിയായോ, ഈ ഓണസദ്യ ഉണ്ണാൻ പോയത് ശരിയായോ എന്നുള്ള തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നത്. K സുധാകരനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഫെലിക്സ് പറഞ്ഞതുപോലെ K Sudhakaran നേരത്തെ ഈ നിലപാട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരുള്ള CPM നേതാക്കളുടെയൊക്കെ മക്കളുടെയൊക്കെ കല്യാണം വിളിക്കും, പക്ഷേ ആ കല്യാണത്തിന് താൻ പോകാറില്ല എന്ന് പറയുന്നു. അപ്പോൾ K സുധാകരന്റെ ഒരു അഭിമുഖത്തിലെ ആ ഒരു പരാമർശം അല്ലെങ്കിൽ അന്നത്തെ ഒരു മറുപടി എന്ന് പറയുന്നത് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ചയാകുന്ന ഒരു കാര്യമാണ്. അതായത് എന്തുകൊണ്ടാണ് K Sudhakaran ഈ CPM നേതാക്കളുടെ ഒന്നും കല്യാണത്തിന് പോകാത്തത് എന്ന് സുധാകരനോട് ചോദിക്കുമ്പോൾ പറയുന്നത്, തൻ്റെ ഇടത്തും വലത്തും നിന്ന് 10-22 ചെറുപ്പക്കാരെ വെട്ടിക്കൊന്ന പാർട്ടിയുമായി നോ കോംപ്രമൈസ്. ഇതാണ് സുധാകരൻ അന്ന് അതിന് മറുപടിയായി പറഞ്ഞത്. ആ വിഷയത്തിൽ സുധാകരന് കോംപ്രമൈസ് ഇല്ല. പക്ഷേ ഈ വിഷയം ഇപ്പോൾ എന്തായാലും ചർച്ചയായി മാറുകയാണ്. ഒരു കൂട്ടർ പോയതിൽ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ മറുകൂട്ടർ ഈ പോയ ദിവസം അത്ര നന്നായില്ല എന്നുള്ള തരത്തിൽ വിമർശനം ഉന്നയിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച എന്തായാലും കൊഴുക്കുന്നു.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മുഖ്യമന്ത്രിക്കൊപ്പം V.D Satheesan ഓണസദ്യ കഴിച്ചതിലുള്ള ഒരു നീരസമാണ് K Sudhakaran വ്യക്തമാക്കുന്നത്. താനായിരുന്നുവെങ്കിൽ പോകില്ലായിരുന്നു. അതിൻ്റെ ഒരു കാരണം കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന വലിയ രാഷ്ട്രീയ വിഷയമായി കോൺഗ്രസ് അത് കൈകാര്യം ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയൊരു ഓണസദ്യ ഒരുമിച്ചുണ്ണുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ ഉള്ള എതിർപ്പാണ് ഇപ്പോൾ K Sudhakaran പ്രകടിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കാനുള്ള ഒരു സാധ്യതകൾ തെളിയുന്നുണ്ട് എന്നാണ്.